വാടകയ്ക്ക് നൽകിയ ജനറേറ്റർ കരാർ കാലാവധി അവസാനിച്ചതോടെ തിരികെ ആവശ്യപ്പെട്ട ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതി. സ്വകാര്യ കമ്പനിയുടെ ജില്ലാ ടെക്നിക്കൽ മാനേജരായ എറണാകുളം ആനിക്കാട് ഇല്ലത്തുതണ്ടേൽ പ്രതീഷിനാണ് ഞായറാഴ്ച കട്ടപ്പനയിൽ മർദ്ദനമേറ്റത്. പ്രതീഷിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
ആണ് ലൈവാണ് പേര്, പമ്പാവാസ് എന്നാണ് പേര്. അപ്പോൾ പുള്ളി കഴിഞ്ഞ കുറേ നാളായിട്ട് പുള്ളിയുടെ വണ്ടിക്ക് പെർമിറ്റ് ഇല്ല, ഫെബ്രുവരി പെർമിറ്റ് ഇല്ലാതെ വന്നിട്ട് ഞങ്ങളത് പുള്ളിയെ സൂചിപ്പിച്ചു. അപ്പോൾ പുള്ളി വീണ്ടും അത് പെർമിറ്റ് ഇല്ലാതെ തന്നെ വണ്ടി ഓടിക്കുകയും പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ വണ്ടി വിളിക്കുമ്പോൾ ആവശ്യപ്പെടുമ്പോൾ വണ്ടി വരാതിരിക്കുകയും ചെയ്തതിന് ശേഷം ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഞങ്ങൾ ആ വെണ്ടർഷിപ്പ് ക്യാൻസൽ ചെയ്ത് പുതിയ വെണ്ടർക്ക് വണ്ടി കൊടുക്കുകയുണ്ടായി. ഈ നമുക്ക് ഈ മൊബൈൽ ജനറേറ്റർ ഉണ്ട്, അതായത് പോർട്ടബിൾ ജനറേറ്റർ, അത് പുള്ളിയുടെ വണ്ടിയിലാണ് വെച്ചിരുന്നത്, പിക്കപ്പിലാണ് വെച്ചിരുന്നത്. ഈ വണ്ടി നമുക്ക് ഒന്നാം തീയതി മുതൽ വിട്ടു തന്നതാണ് ഈ ജനറേറ്റർ. പക്ഷേ ഒന്നാം തീയതി മുതൽ ഇപ്പോൾ പതിനേഴാം തീയതി വരെ നമുക്ക് വിട്ടു തരാതെ ഇരിക്കുകയും പതിനേഴാം തീയതി കമ്പനിയിൽ ഇഷ്യൂ ആയി ഒരു മീറ്റിംഗ് ശേഷം അദ്ദേഹം പറഞ്ഞു ഒന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള പൈസ വേണമെന്ന് പറഞ്ഞു. ആഴ്ച പതിനെട്ടാം തീയതി ഞങ്ങളുടെ ഓഫീസിൽ, കട്ടപ്പന ഓഫീസിൽ വരികയും ചെയ്തു. ഒരു മൂന്ന് മണിക്ക് ശേഷം ലൈജു ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു പൈസ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഈ ജനറേറ്റർ ഞങ്ങളുടെ ഓഫീസിൽ എത്തിക്കുകയാണെങ്കിൽ ഈ പൈസ തരാമെന്ന് പറയുകയും പുള്ളി പറഞ്ഞു അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. ഒരു നാല് മണിയോട് കൂടി ഈ കേസ് സംസാരിക്കുന്നതിനിടയ്ക്ക് പുള്ളി എന്നെ മർദ്ദിക്കുകയും എൻ്റെ കഴുത്തിന് പിടിക്കുകയും കല്ല് വെച്ച് ഇടിക്കാൻ വരികയും വയറിലേക്ക് വണ്ടിയുടെ ഡോർ വെച്ച് അടിക്കുകയും ചെയ്തു. എന്നിട്ട് പുള്ളി ഭയങ്കര ഭീഷണിപ്പെടുത്തി എന്നെ കൊല്ലും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രതീഷിന്റെ പരാതിയിൽ വെള്ളയാങ്കുടി നെല്ലിത്താനത്ത് ലെജുവിനെതിരെ കട്ടപ്പന പോലീസ് കേസെടുത്തു. പ്രതീഷ് ജോലി ചെയ്യുന്ന കമ്പനിയുമായുള്ള ലെജുവിന്റെ സ്ഥാപനത്തിന്റെ കരാർ ജൂലൈയിൽ അവസാനിച്ചിരുന്നു. ജനറേറ്റർ തിരികെ ആവശ്യപ്പെട്ടതോടെയാണ് കയ്യേറ്റം ചെയ്തത്. വണ്ടിയുടെ വാതിൽ ദേഹത്ത് ഇടിപ്പിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തതായി പ്രതീഷ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. News bureau, Kattappana.